Welcome to movie brand. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷം 2014-ൽ how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു തിരികെ എത്തി. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയിട്ടുള്ള വ്യക്തിയാണ് നടി മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുമായിട്ടാണ് തിരികെ എത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മഞ്ജു വാര്യരും ദിലീപും വിവാഹിതരാകുന്നത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. മഞ്ജു ദിലീപ് കോംബോ സ്ക്രീൻ കണ്ട് ആരാധിച്ചിരുന്നവർക്കും ഇരുവർക്കും ജീവിതത്തിലേക്ക് ഒന്നിച്ചപ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടായത്. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇവരെക്കുറിച്ച് പലപ്പോഴായി പലയിടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ മീനാക്ഷി MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്ക് ഒപ്പമുണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത് പോലും. ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികളുടെ ഏക മകളായിരുന്നു മീനാക്ഷി. മാതാപിതാക്കൾ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മീനാക്ഷി പിതാവിനൊപ്പം പോയത് മുതലാണ് താരപുത്രി വിമർശനങ്ങൾ കേട്ടു തുടങ്ങിയത്. അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാതെ തരത്തിൽ കാര്യങ്ങൾ എത്തിയതോടെ മീനാക്ഷിയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരികയായിരുന്നു. മഞ്ജു വാര്യരുടെ പിതാവ് മരിച്ചപ്പോൾ മാത്രമായിരുന്നു മീനാക്ഷി അമ്മയുടെ അടുത്തേക്ക് പോയത്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ ഒരു വീഡിയോയും അതിന് താഴെ വരുന്ന കമന്റുകളും വലിയ രീതിയിൽ ചർച്ചയാകുന്നു. നടിയെയും മകൾ മീനാക്ഷിയെയും കണക്ട് ചെയ്തുള്ള കമന്റുകളാണ് ഇത്തരത്തിൽ നിറയുന്നത്. മീനാക്ഷിയുടെ പേരെന്തിന്? മഞ്ജു അങ്ങനെ ഒരു പേര് എവിടെയും പറയാറില്ല. ദിലീപിന്റെ മോളുടെ പേര് ചേർത്ത് പറയുന്നത് മഞ്ജുവിനൊരു കുറവായിരിക്കും. മഞ്ജു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണ്. ഇത് കാണുമ്പോൾ നീ തീ പാറണം. ദിലീപിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട നടി, അതുകൊണ്ട് ഉയരങ്ങളിലെത്തി. ദിലീപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഞ്ജു അവൾ ഹാപ്പിയാണ്, ഫുൾ കണക്കൊക്കെ നോക്കുന്നത് അവളാണ് ആള് എന്ന്. മഞ്ജു വാര്യർ ബിസിയാണ്, അവൾ കേരളത്തിൽ വലിയ രീതിയിൽ ഉയർന്നു വരും എന്ന തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഇവരെ കുറിച്ച് പുറത്തു പറഞ്ഞിരുന്നത്.
MBBS കഴിഞ്ഞ ഒരു പെൺകുട്ടി അമ്മ, ആ ഒരു പെൺകുട്ടിയുടെ അമ്മയാണ് manju warrier. എന്തൊരു നടിയാണ് നിങ്ങൾ മഞ്ജു ചേച്ചി എന്ന തരത്തിലൊക്കെയുള്ള കമന്റുകളാണ് ഈ ഒരു പോസ്റ്റിന് താഴെയുള്ളത്. ഇതിനേക്കാൾ ഒരുപാട് സൗന്ദര്യമുള്ള മധ്യവയസ്കരായ തന്റെ മക്കളെ നോക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരുണ്ട്. പണിയെടുത്ത് വളർത്തി ഡോക്ടർ എഞ്ചിനീയറൊക്കെ ആക്കി മാറ്റുന്നവരുണ്ട്. ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ഡിവോഴ്സായ നടിമാർ ഉണ്ടെങ്കിലും അവരിൽ പലരും കഴിവില്ലാത്തവരൊന്നും ആയിട്ടില്ല. അവർക്ക് സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ല എന്നതടക്കമുള്ള കമന്റുകളാണ് നിറയുന്നത്. ചില നടീ നടന്മാരൊപ്പം അഭിനയിച്ചാൽ സിനിമ ഹിറ്റാകും എന്നൊരു പ്രവചനം, അതിൽ വിശ്വസിക്കുന്ന നായികയെ തിരഞ്ഞെടുക്കുന്ന നാട്ടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നേടാൻ പറ്റിയെന്നുള്ളതാണ് എന്നുമൊക്കെ മഞ്ജുവിനെ കുറിച്ച് ചിലരൊക്കെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാത്തിനുമുപരി അവരൊരു ജീവിതത്തിൽ വിശ്വസിച്ച സിനിമ നഷ്ടപ്പെടുത്തിയ ആളാണ് എന്നും അതിനൊരു സത്യമുണ്ടായിരുന്നു. സ്നേഹിച്ചവന് വേണ്ടി സ്വന്തം തൊഴിൽ തന്നെ നഷ്ടപ്പെടുത്തിയ ആളാണ് മഞ്ജു എന്നതടക്കമുള്ള കമന്റുകളാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മഞ്ജുവിന്റെ ആത്മധൈര്യവും വസ്ത്രധാരണത്തെക്കുറിച്ചും ഇതോടൊപ്പം തന്നെ പലരും പ്രശംസകൾ നൽകിക്കൊണ്ട് രംഗത്തെത്താറുണ്ട്. മുഖത്തെ കോൺഫിഡൻസ് കണ്ടു, അത് തന്നെയാണ് മഞ്ജു വാര്യരുടെ പ്രത്യേകതയെന്നും വെറുതെ കിട്ടിയതല്ല കോൺഫിഡൻസ് എന്നും ഇറങ്ങി പൊരുതി നേടിയതാണ് എന്നൊക്കെയാണ് ഇത്തരത്തിൽ മഞ്ജുവിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ക്യാപ്ഷനുകൾ. നടിയുടെ എമ്പുരാൻ സിനിമയാണ് ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൽ പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ട് അഭിനയിച്ച് കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നടി manju warrier. എന്തൊരു പെർഫെക്റ്റ് കഥാപാത്രമാണ് ഇതെന്നാണ് പലരും ഈ ഒരു കഥാപാത്രത്തെ കാണുമ്പോൾ ചോദിക്കുന്നത്. നിങ്ങളെപ്പോലെ ഈ ഒരു കഥാപാത്രത്തെ കൈകാര്യം ചെയ്യാൻ മറ്റൊരാൾക്ക് സാധിക്കില്ല എന്നും ഇത്രത്തോളം മനോഹരമായി ഈ ഒരു കഥാപാത്രത്തെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നതടക്കമാണ് ഈ ഒരു സിനിമ വന്നതിന് ശേഷം നിരവധി കമന്റുകളായി രംഗത്തേക്ക് വരുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ താരം നായകനായ പുതിയ സിനിമയിലും പ്രിയദർശിനി രാംദാസ് എന്ന വേഷത്തെ അത്യുജ്വലമാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി manju warrier അവരുടെ കാഴ്ചക്കാരുടെ കയ്യടികൾ ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും വിട്ടുവീഴ്ചകൾ ഏറെ ചെയ്തു കൊടുത്ത് ഒടുവിൽ ആർക്കും വേണ്ടാതെ എവിടെയും എത്താതെ പുറം തള്ളപ്പെട്ടു പോയി ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകളൊന്നുമില്ലാതെ ഭൂതകാലത്തിന്റെ നിറമുള്ള ഓർമ്മകളെ തഴുകി കാലം കഴിക്കുന്ന ഒരുപാട് പേരെ അടുത്തറിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാകണം ഇവരിന്ന് ഈ വിജയം നേടിയതെന്നും ചിലരൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്. എല്ലാം അവസാനിച്ചു എന്നിടത്ത് നിന്ന് അവിശ്വസനീയമായി തിരികെ വന്ന മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിൽ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിൽ ഒന്നായി മാറിയ ഒരാൾ തന്നെയാണ് നടി manju warrier. എന്തായാലും നടി മഞ്ജു വാര്യരെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇത്തരത്തിൽ ഓരോ ദിവസവും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസവും മഞ്ജുവിനെ കുറിച്ച് പറയുന്ന ദിലീപിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കാണാനിടയായി. മഞ്ജു വാര്യർക്ക് തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യല്ല എന്നുമൊക്കെ പറയുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.